ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് ഒരുപാട് ചേരുവകളൊന്നും വേണ്ട, വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതി. വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. ആവിയിൽ വേവിച്ചെടുത്തോണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പലഹാരം എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പലഹാരം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മുക്കാൽ കപ്പോളം അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അരിപ്പൊടി എടുക്കുന്നത് വറുത്തതോ വറുക്കാത്തതോ ഏത് അരിപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല, നല്ല നൈസായിട്ടുള്ള അരിപ്പൊടി എടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അര കപ്പ് റവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവ എടുക്കുന്നതും വറുത്തതോ വറുക്കാത്തതോ ഏത് റവയാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, കാൽ ടീസ്പൂൺ മാത്രം മതി. കാരണം നമ്മൾ ഇതിൽ മധുരമുള്ളൊരു ഫില്ലിങ്സാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എല്ലാം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലൊരു സ്പൂണോ അല്ലെങ്കിൽ വിസ്കോ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒരു ബാറ്റർ രൂപത്തിൽ ആക്കിയെടുക്കണം. അപ്പോൾ സാധാ പച്ചവെള്ളം തന്നെയാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഒരു ദോശമാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിൽ ആക്കിയെടുക്കുക. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവെന്ന് വെച്ചാൽ നമ്മളെടുക്കുന്ന അരിപ്പൊടിയുടെയും റവയുടെയും കണക്കിനനുസരിച്ചായിരിക്കും. കുറച്ച് വലിയ തരികളോട് കൂടിയിട്ടുള്ള റവയൊക്കെ ആണെങ്കിൽ വെള്ളം കുറച്ച് കൂടുതലായിട്ട് വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ചപ്പോഴും ദാ ഇതുപോലെ തിക്കായിട്ട് തന്നെ കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അരിപ്പൊടിയുടെ കൂടെ റവയൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് തന്നെ നല്ല സോഫ്റ്റ് ഉണ്ടാകും കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ അതാ ഏകദേശം നമ്മുടെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറിയ രീതിയിൽ ലൂസ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല. നമ്മളിതൊരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അതായത് ഇതിലേക്കുള്ള ആ ഒരു ഫില്ലിങ്സ് റെഡിയാക്കുന്ന ആ ഒരു സമയം വരെ ഇത് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ഈ ഒരു റവയൊക്കെ ഒന്ന് കുതിർന്നിട്ട് നമുക്ക് പാകമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നോക്കുമ്പോൾ കുറച്ച് കട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര കട്ടിയിലായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് റവ കുതിർന്ന് വരുന്ന സമയം കൊണ്ട് ഒന്നും കൂടെ കട്ടിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നീട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് പാകമാക്കി എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് പിന്നെ വെള്ളം ചേർക്കേണ്ടെന്ന് ആവശ്യമില്ല. ഇപ്പോൾ അതാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ലൂസിലാണ് നമ്മുടെ ബാറ്ററി ഇരിക്കുന്നത്. ഇനി നമുക്ക് അടച്ചു വെക്കാം. എന്നിട്ട് ഇതിലേക്കുള്ള ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാം. ആദ്യം തന്നെ ഈ ഒരു പലഹാരത്തിലേക്കുള്ള മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനി ഒന്ന് റെഡിയാക്കി എടുക്കണം.
അപ്പോൾ ഞാനിവിടെ ഒരു രണ്ടര അച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മധുരമൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ എടുത്ത ആ ഒരു പൊടിക്കനുസരിച്ച് ഈ ഒരു ശർക്കര പാകമാണ്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം മാത്രമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, നമ്മളിത് വറ്റിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വെറും ഒരു കാൽ കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ അതാ ശർക്കര പാനിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ശർക്കരപ്പാനി വേറൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കരപ്പാനി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂണോളം ഏലക്കപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ചേർത്ത് കൊടുക്കുന്നതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നേകാൽ കപ്പ് വരെയൊക്കെ തേങ്ങ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് ഫില്ലിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു ശർക്കരപ്പാനി ഒന്ന് വറ്റി വരണം. അപ്പോൾ നമ്മളൊരു കാൽ കപ്പ് ശർക്കരപ്പാനി മാത്രമാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വറ്റി കിട്ടും. ഒരുപാട് ശർക്കരപ്പാനി വെള്ളം ഒഴിച്ചിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ വറ്റിച്ചെടുക്കാൻ ഒരുപാട് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് വെറും ഒരു കാൽ കപ്പ് വെള്ളത്തിൽ മാത്രം ശർക്കര മെൽറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഇതൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് ടീസ്പൂണോളം എള്ളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇതിന് പകരം നിങ്ങളുടെ കയ്യിൽ നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എള്ളും കൂടെ ചേർത്തിട്ട് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. എള്ളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിരിക്കും. ഇപ്പോൾ അതാ ഏകദേശം നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ടും വറ്റിച്ചെടുക്കണ്ട, ഇത് തണുത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ ഇത്ര മതി. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇനി ഒരുപാട് സമയം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ഡ്രൈ ആയിട്ട് ഹാർഡായിട്ട് പോവും. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു പലഹാരം നമ്മൾ വേവിച്ചെടുക്കുന്നത് ആവിയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനുള്ള ഒരു പാത്രം റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു പാത്രത്തിലാണ് കേട്ടോ വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ ആ ഒരു പാത്രം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതുപോലത്തെ കേക്ക് ടിന്നിലാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്റ്റീലിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അതാണെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു നെയ്യിന് പകരം നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ആയിരിക്കും മുന്നിട്ട് നിൽക്കുക. അപ്പോൾ ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി, നെയ്യില്ലെങ്കിൽ. നെയ്യ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പലഹാരത്തിന് പ്രത്യേക ഒരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിൻ്റെ എല്ലാ വശത്തും ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. സൈഡ് വശത്തൊക്കെ പ്രത്യേകിച്ച് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴേ ഈ ഒരു പാത്രത്തിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് പലഹാരം വിട്ട് കിട്ടുള്ളൂ. ഈ ഒരു സമയം കൊണ്ട് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വെള്ളമൊക്കെ ഏകദേശം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിന് മുകളിലേക്ക് ഈ ഒരു പാത്രം വെച്ച് കൊടുക്കാം.
അപ്പോൾ ഏകദേശം വെള്ളം തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് ഇതുപോലെ പാത്രം വെച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. ഈ ഒരു പാത്രം ഒന്ന് ചൂടാക്കി എടുക്കുക. ഒരുപാട് സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒന്നോ രണ്ടോ മിനിറ്റ് വെക്കുമ്പോഴേക്കും ഇത് നല്ലപോലെ ചൂടായിട്ട് കിട്ടും. അപ്പോൾ അതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബാറ്റർ നല്ലപോലെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. റവയൊക്കെ നല്ലപോലെ കുതിർന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ദോശമാവിൻ്റെ ആ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇപ്പോൾ അതാ നമ്മുടെ പാത്രമൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബാറ്ററിൽ നിന്ന് പകുതി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഒഴിച്ചു കൊടുക്കുന്ന പാത്രം ഞാനിവിടെ എടുത്തിട്ടുള്ളത് സെവൻ ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ്. അപ്പോൾ ഇതിലും ചെറുതെടുക്കരുത് കേട്ടോ. ചെറുതെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഒരുപാട് കട്ടിയായി പോകും. കട്ടിയായിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഏകദേശം ഈ ഒരു വലുപ്പത്തിലുള്ളത് എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് വലുപ്പമുള്ള പാത്രം എടുക്കരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ അതാ ഞാൻ പകുതി ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ഇതിൻ്റെ ഒരു സൈഡ് വശമൊക്കെ ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇത് നല്ല ചൂടായ പാത്രത്തിലേക്കാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാനിവിടെ എള്ളെടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു സ്പൂൺ കൊണ്ടാണ് കേട്ടോ ഇത് ലെവൽ ചെയ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ സ്പൂണത്തെ എള്ളാണ് ആ കിടക്കുന്നത് കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റിൻ്റെ അടുത്തായപ്പോഴേക്കും തുറന്ന് നോക്കിയപ്പോൾ മുക്കാൽ ഭാഗത്തോളം ഇത് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാം. ഫില്ലിങ്സ് ഇട്ട് കൊടുക്കുമ്പോൾ സൈഡ് വശത്തു കൂടെ ഒരുപാട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഇട്ട് കൊടുക്കുന്നത് നമ്മൾ സെൻട്രലായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കുമ്പോൾ കണ്ടോ ഇതുപോലെയാണ് കിട്ടേണ്ടത് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് വെള്ളമൊന്നും ഇങ്ങനെ സ്പ്രെഡ് ആവുമൊന്നുമില്ല കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് എല്ലാ വശത്തു കൂടിയും പരന്നു പോകും. അപ്പോൾ ഇതുപോലെ സെൻട്രലിൽ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് എല്ലാ വശത്തും ഒരേപോലെ ആക്കി കൊടുക്കുക. സൈഡ് വശത്തേക്ക് ആവാതെ ഇതുപോലെ ആക്കി കൊടുക്കുക. ഇതിപ്പോൾ ശർക്കരയും തേങ്ങയൊക്കെ ചേർത്തിട്ട് മധുരത്തോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി ഫില്ലിങ്സാണ്. അപ്പോൾ മധുരമില്ലാതെ ഇത് വേണമെങ്കിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. അതായത് നമ്മൾ സവാളയും ചിക്കനൊക്കെ ഇട്ടിട്ട് വഴറ്റിയിട്ട് നല്ല മസാല ഉണ്ടാക്കുമല്ലോ, അങ്ങനെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ല സ്പൈസി ആയിട്ടും ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ഫില്ലിങ്സൊക്കെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് ലെവൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ബാക്കി വരുന്ന ആ ഒരു ബാറ്ററും കൂടി ഒഴിച്ചു കൊടുക്കാം. മുകൾ വശത്ത് ഒരുപാട് ബാറ്റർ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് കവർ ചെയ്തെടുത്താൽ മാത്രം മതി. ഇപ്പോൾ അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് അഞ്ച് മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ അതാ നമ്മൾ കുക്ക് ചെയ്യാൻ വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. പലഹാരമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തൊട്ട് നോക്കാം കേട്ടോ. തൊട്ട് നോക്കിയിട്ട് കയ്യിൽ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നല്ലപോലെ കുക്കായിട്ടുണ്ട് കേട്ടോ. ഒട്ടും കയ്യിലൊന്നും ഒട്ടി പിടിക്കുന്നില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ അതാ ഒരു പത്ത് മിനിറ്റോളം മാറ്റി വെച്ചപ്പോഴേക്കും പലഹാരമൊക്കെ നല്ലപോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡ് വശമൊക്കെ ചെറുതായിട്ട് വിട്ടു വന്നിട്ടുണ്ട്. ഇനി ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു കത്തിയോ വെച്ചിട്ട് ഇതിൻ്റെ സൈഡ് വശമൊക്കെ നല്ലപോലെ വിടിയിപ്പിച്ചെടുക്കുക കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തണുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇതൊരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ആക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ഈ ഒരു പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടും.
ഇപ്പോൾ ഇതിൻ്റെ ആ ഒരു സൈഡ് വശമൊക്കെ നല്ലപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് വിടിയിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് കമഴ്ത്തി കൊടുത്താൽ മതി കേട്ടോ, പെട്ടെന്ന് വിട്ട് കിട്ടും. അപ്പോൾ അത് നമ്മുടെ പലഹാരം പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കാനും. ഈ ഒരു പലഹാരം നല്ല രീതിയിൽ തണുത്തതിൻ്റെ ശേഷം മാത്രം കഴിക്കാം കേട്ടോ. അപ്പോഴാണ് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഇലയുടെയൊക്കെ കഴിക്കുമല്ലോ, അതിൻ്റെ ആ ഒരു രുചിയാണ് കേട്ടോ ഇതിന്. അപ്പോൾ അടയൊക്കെ തയ്യാറാക്കാൻ ഇലയൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും അരിപ്പൊടി റവയൊക്കെ ഉണ്ടാവും. ഇതേ രീതിയിൽ തയ്യാറാക്കി നോക്കാത്തവർ തീർച്ചയായും ഒരു തവണ തയ്യാറാക്കി നോക്കാം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആവിയിൽ വേവിച്ചു കൊടുത്തോണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.